Iran ഏത് നേരം വേണമെങ്കിലും ഇസ്രായേലിനെ ആക്രമിക്കാം എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നത്. സോ അതിൻ്റെ വാണിംഗായിട്ട് ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ള കാര്യം. അതിനുവേണ്ടി ഇറാൻ്റെ ആക്രമ ആക്രമണത്തെ എതിർക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ഭാഗത്താണെങ്കിൽ ഇപ്പം ഇസ്രായേലിനെ സപ്പോർട്ടായിട്ട് വന്നിരിക്കുന്ന france ഉണ്ട്, അതുപോലെ തന്നെ germany ഉണ്ട്, britan ഉണ്ട്, അതുപോലെ തന്നെ america. ഇവരെല്ലാവരും ചേർന്ന് ഇസ്രായേലിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്. പക്ഷേ എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഏത് സമയം വേണമെങ്കിലും അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നാൽ പോലും ഇറാനെതിരെ ഇറാൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല. എതിരെയാണ് കൂടുതൽ പേര്, കൂടെ ഇപ്പം ആരും നിൽക്കാനില്ല. ഗൾഫ് രാജ്യങ്ങൾ കാണുമെന്ന് വെച്ചിട്ട് പോലും ഇപ്പം ആരും അവരുടെ കൂടെ തന്നെ ഇല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇറാൻ പറയുന്നത് ഞങ്ങൾ ഉറപ്പായിട്ടും ഇസ്രായേലിനെ അടിക്കും, തിരിച്ചടിക്കും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ഇറാനും ഇസ്രായേലും തമ്മിൽ എന്താണ് പ്രശ്നം പറ്റിയെന്നുള്ള കാര്യങ്ങൾ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് പോയി കണ്ടിട്ട് വന്നാലേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷമാണെങ്കിൽ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും Palestine Israel issue. അതിൻ്റെ പലസ്തീൻ്റെ അവരുടെ ഒരു സംഘടന ഹമാസിൻ്റെ ലീഡർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇറാനിൽ ഇറാൻ്റെ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഫംഗ്ഷന് വന്ന സമയത്ത് ഇറാനിൽ വെച്ച് ഇസ്രയേലിൻ്റെ ആൾക്കാർ അദ്ദേഹത്തിനെ കൊല്ലുകയുണ്ടായി. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡിനെയും ഇറാനിൽ വെച്ച്, ഇറാൻ്റെ തലസ്ഥാനത്ത് വെച്ചാണ് കൊന്നത്. സോ അത് ഭയങ്കരമായിട്ട് ഇറാൻ ഒരു ഭയങ്കര സെ എന്താ പറയുക, അത് ഭയങ്കരമായിട്ടൊരു വീഴ്ചയൊക്കെ, സെക്യൂരിറ്റി വീഴ്ച കാരണങ്ങളുണ്ടാക്കി. അതുപോലെ തന്നെ ഇറാൻ അത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. അതിന് ശേഷമാണ് ഇറാൻ പറയുകയുണ്ടായി, ഞങ്ങൾ ഇതിനെതിരെ ഇസ്രയേലിനെ ആഞ്ഞടിക്കുന്നതായിരിക്കും, ഇസ്രയേലിന് ഇതുവരെ കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്തിരുന്നു. പക്ഷേ ഇത് കുറേ ദിവസം, ഇപ്പോൾ നാലഞ്ച് ദിവസം മുമ്പാണ് ഇത് ഇപ്പോൾ ഒരാഴ്ചയായി സംഭവിച്ചത്. പക്ഷേ അന്ന് തൊട്ട് പറയാൻ തുടങ്ങിയപ്പോൾ ഇപ്പം അടിക്കും ഇപ്പം അടിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ഇതൊന്നും നടക്കുന്നില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇസ്രയേലിൻ്റെ ഭാഗത്താണെങ്കിൽ ഇസ്രയേൽ എല്ലാത്തിനും റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം france സപ്പോർട്ടുണ്ട്, germany ഉണ്ട്, ബ്രിട്ടൻ്റെ സപ്പോർട്ടുണ്ട്, america സപ്പോർട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഇറാനോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അറ്റാക്കിന് ഒരുങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഫുൾ പവറിൽ നിങ്ങളെ അറ്റാക്ക് ചെയ്തിരിക്കുന്നതായിരിക്കും, നിങ്ങളെ അടിമുടി തകർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് വെറുതെ പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അമേരിക്കയാണെങ്കിൽ എന്തോ കടൽ അവരുടെ നേവി ആ ഒരു രീതിയിലുള്ള ഫോഴ്സും വിട്ടിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള ഫോഴ്സുകളെ അവർ വിട്ടിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് ഇപ്പോൾ ഇസ്രായേലിനൊരു കവചം പോലെ നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഇറാൻ്റെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇറാനെ തിരിച്ചടിക്കാനുള്ളതെല്ലാം ഫ്രാൻസിൻ്റെ ഭാഗത്തുനിന്ന് germany, അതുപോലെ തന്നെ britan, america എല്ലാവരും പറഞ്ഞിരിക്കുന്നതാണ്, എന്തേലും ഇസ്രായേലിനെതിരെ അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ മറുപടി തരുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്താണ് ചെയ്യുന്നതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഇപ്പം hammas, palestine ഹമാസിൻ്റെ ലീഡർ മരിച്ചതിന് ശേഷം പുതിയൊരു ലീഡർ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പം വെളിയിലിറങ്ങാനോ അങ്ങനെയൊന്നും സാധിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ israel നോട്ടം ഇട്ടേക്കുവാണ്, എങ്ങാനും വെളിയിലെങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ വധിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഉടനെ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ ആ രീതിയിലും പൂട്ടി വെച്ചേക്കുവാണ്. സോ അപ്പം ഇറാനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രീതിയിലും ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാനോ ഒന്നും കാര്യങ്ങൾ നടക്കത്തില്ല. കാരണം എല്ലാ രീതിയിലും israel ഇറാനെ പൂട്ടിയെന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ എന്നിരുന്നാൽ പോലും ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഞങ്ങൾ ഏത് സമയത്തും അവർക്ക് ശിക്ഷ കൊടുക്കുമെന്ന് തന്നെയാണ്. സോ ഇതുവരെയാണ് ഇതുവരെ അറ്റാക്കോ കാര്യങ്ങളൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് നടന്നിട്ടില്ല. പക്ഷേ ഏത് നിമിഷവും നടക്കാം. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് പോയി ഒന്ന് കണ്ടാലും നിങ്ങൾക്കിത് കൃത്യമായിട്ട് കുറച്ചും കൂടെ മനസ്സിലാവും. സോ അതൊന്നും പോയി കണ്ടേക്കുക. സോ ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇനി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ബൈ.